ആര് ചത്തെന്ന് പറഞ്ഞ ചാടി വീട്ടിൽ നിന്ന്.
ആരും ചത്തെന്നൊന്നും പറഞ്ഞില്ല, നിന്റെ കൂടെ വരുന്നെന്ന് പറഞ്ഞു.
നീ എന്തിനാ എന്റെ പേര് പറയുന്ന? ഇനി നിന്റെ അച്ഛനും അമ്മയും എന്നെ വിളിച്ചോണ്ടിരിക്കും.
ഭാഗ്യം എന്റെ പേര് പറഞ്ഞില്ല.
നിന്റെ വീട്ടിലാണ് വന്നിരിക്കുന്നതെന്നാണ് പറഞ്ഞത്.
ചെറുക്കൻ നിനക്ക് എന്താ?
നമ്മളൊക്കെ സ്ഥിരം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആൾക്കാരാണ്. നീ റെഡ് മാർക്കിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ പറഞ്ഞ് മനസ്സിലാക്കിയാണ്.
പറഞ്ഞ് മനസ്സിലാക്കൊന്നുമില്ല, നീ പറഞ്ഞ കറക്റ്റ് കാര്യമില്ലേ?
നിന്റെ വീട്ടിലെ സാഹചര്യമല്ലേ എന്റെ വീട്ടില്, അതല്ലേ?
ഇവനാ നീയൊക്കെ ഇവിടെ പിടിച്ചിരുത്തിക്കുന്ന എന്തോ വലുതിനാണ്. ഇവന്റെ അച്ഛൻ വിളിക്കുന്ന തെറി ഒന്നര കിലോമീറ്റർ അകലെ എന്നാ കേക്കാം.
ഇത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് നീ രണ്ട് കിലോമീറ്റർ മാറിയേക്ക്.
ഇവന്റെ അച്ഛൻ വരുമ്പോഴേ ഈ കോമഡി അടിച്ചോണ്ട് ഇവിടെ ഇരിക്കണം കേട്ടാ.
രണ്ട് കാല് ഡെസ്പാസീത്തോടെ ഡാൻസ് കളിക്കാനല്ല, കാല് നീട്ടി ഒറ്റ ഓട്ടം അങ്ങ് ഓടണം.
അതത്ര പോരടേ.
അമ്മ വിളിക്കണേ ആര് സംസാരിക്കും ഇതില്?
കൂട്ടുകാരുടെ പേരൻസിന്റെ കണ്ണിലുണ്ണിയായി ഞാൻ തന്നെ സംസാരിക്കാം.
എന്റെ അമ്മയൊക്കെ നിന്റെ കൂടെ കാണിക്കുന്ന മൊത്തം അഭിനയമാണ്. നിന്നെ അവരെന്തൊക്കെ പറയുമെന്നറിയാവോ? കണ്ണിലുണ്ണി.
മേഴ്സി ആന്റി ഫേക്ക് ആയിരുന്ന.
നമുക്ക് ഇന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം വീട്ടിൽ കയറിയാ മതി.
നീ ഇന്ന് ഇറങ്ങുന്ന കൊള്ളാം, എന്നും ഇറങ്ങാൻ പറ്റുമോ?
നാളെ ഇറങ്ങും, മറ്റന്നാളും ഇറങ്ങും. ഇന്ന് ഞാൻ വീട്ടിൽ കയറുന്നില്ല. എങ്ങനെയുണ്ട്?
ഞാനൊക്കെ പത്താം ക്ലാസ് തൊട്ടേ വീടിന് വെളിയിൽ ഇറങ്ങി തുടങ്ങിയാണ് രാത്രി.
പത്താം ക്ലാസ്സിലൊക്കെ പുറത്തിറങ്ങുന്ന ഞാൻ പ്ലസ് ടു ആയിരുന്നു.
ചുമ്മാ പറഞ്ഞ, ഞാനും പ്ലസ് ടു ആയിരുന്നു.
നമ്മൾ ഈ പകല് കാണുന്ന കണക്കേ അല്ലല്ലേ രാത്രി.
എന്ത് ഇരുട്ടാ. എടേ ഇവനെ വിളിച്ചോണ്ട് വീട്ടിൽ കൊണ്ടാക്കിയാണ്.
ആരെ പേര് പറഞ്ഞിറങ്ങിയോ അയാളുടെ അടുത്ത് തന്നെ പറ.
ഞാൻ പറഞ്ഞാലും നിന്റെ പേര് ഉണ്ട് കേട്ടാ.
അപ്പൊ കൂട്ടായി മൂന്നര പേരും പറഞ്ഞ അവൻ ചാടിയത്.
മാത്രമല്ല ഡാഡി നിങ്ങളെ വഴക്ക് പറയത്തുള്ളൂ, എന്നെ വഴക്കുറയില്ല. ഡാഡിക്ക് എന്നെ ഭയങ്കര സ്നേഹമാണ്.
സത്യം, ആശിറിനെ ഭയങ്കര ഇഷ്ടമാണ്. എടാ രാത്രി വേറെ കാണാൻ എന്തൊക്കെ ഉണ്ടാ?
രാത്രി എന്നാ കണ്ടോ?
വൃത്തിയായിട്ട് സ്വഭാവമാണ് കേട്ടോ, എന്തെങ്കിലും പറയുമ്പോ മുണ്ടോക്കി കാണിക്കുന്നു.
നിനക്കെന്തടാ? എന്റെ അളിയ എന്നെ പലതും കാണിക്കും. എന്നെ വീട്ടിൽ കൊണ്ടാക്കണേ അളിയ.
അവന്റെ അച്ഛൻ വിളിക്കുമ്പോൾ അശ്വര നീ തന്നെ പറയണം. ഇതാ വിളിക്കുന്നു, ദാ നിന്റെ അച്ഛൻ വിളിക്കുന്നു, എന്നാ എടുത്തോ.
ഉമ്മയെ കണക്കല്ലടാ അച്ഛൻ, ഫോൺ ഇടറാ.
അച്ഛന് മുടി കുറവ്, അമ്മയ്ക്ക് മുടിയുണ്ട്, അല്ല ഒരു വ്യത്യാസവും ഇല്ല. ഹലോ ഡാഡി.
ഹലോ ഇതാരാ?
ഡാഡി ഞാൻ ഹാഷിർ.
ആ തന്തയില്ലാത്തവനാ. അജിനെന്തിയേ? പ്രിയ സുഹൃത്ത്, അവനെ പെട്ടെന്ന് വീട്ടിലാക്കടാ.
ഓക്കെ ഡാഡി. ഞാൻ നിന്റെ ഡാഡിയെ ഫേസ്ബുക്കിൽ നിന്ന് അൺഫ്രണ്ട് ചെയ്യാൻ പോവുക.